ഈ ഒരു മഴയത്ത് നല്ല നാടൻ ഫുഡും കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചാലോ?
നാടൻ കോഴിയുണ്ട്, അതേപോലെ തന്നെ ബീഫ് വരട്ടിയത്, ബീഫിന്റെ എല്ല് കറി, കപ്പ, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല, ചിക്കനെ കൊണ്ടാട്ടം, പിന്നെ നത്തല്, പിന്നെ നല്ല ദമ്മ് ബിരിയാണി, ഊണ് ഊണ് എല്ലാം.
ഓക്കെ ഓക്കെ. ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം ഉണ്ട്. നിങ്ങൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 5 വർഷമായി തുടങ്ങി.
5 വർഷം തുടങ്ങിയിട്ട്. ഓക്കെ, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ 5 വർഷമായി സ്റ്റാർട്ട് ചെയ്ത ഷാപ്പ്.
ഷാപ്പ് ഒന്ന് സെപ്പറേറ്റ് ആണ്.
ഇപ്പോഴത്തെ സെപ്പറേറ്റ് ഷാപ്പ്, അവിടെ ഫാമിലി കാര്യങ്ങളൊക്കെ ഇരിക്കാം. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫുഡിൻ്റെ അവിടെ ഇരിക്കാം.
ഫുഡ് മാത്രം ഫുഡിൻ്റെ കഴിക്കുക. ഫാമിലി ആയാലും കുഴപ്പമില്ല, ഫ്രണ്ട്സ് ആയാലും കുഴപ്പമില്ല, ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾ.
എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ അതിന് അത് സപ്പോർട്ടാണ്.
അപ്പോൾ രഞ്ജോട്ടൻ പറഞ്ഞ സ്പെഷ്യൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തുടങ്ങല്ലേ വിഷ്ണു?
പിന്നെ പൊളിക്കാം.
റെഡി. ഇതിപ്പോ ഏത് തുടങ്ങും ഡൗട്ടായില്ലേ, അത്രയ്ക്കും സാധനങ്ങൾ നിരത്തിയിട്ടുണ്ട് അവിടെ.
കാണുമ്പോൾ തന്നെ കഴിക്കും. നിരത്തിയതുകൊണ്ട് കൺഫ്യൂഷൻ. ഞാൻ ചോറ് മീൻകറിയും തുടങ്ങും.
കഴിച്ചു നോക്കുമ്പോ
അതാകുമ്പോൾ നല്ല മുളകിട്ട മീൻകറി ഉണ്ട്, സോഫ്റ്റ് ആയിട്ടുള്ള പീസ്.
ആ ഓക്കെ,
ഇത് കണ്ടില്ലേ, എരിവ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീൻ ചോറിനോട് കഴിക്കുമ്പോൾ ഒന്നും പറയാനില്ല.
ആ നന്നായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കഴിച്ചു നോക്കട്ടെ. റെഡി.
ശരിയാണ്.
പ്രസൻറ്റേഷൻ തന്നെ നല്ല രസമുണ്ട്. ഇത് മുട്ടയൊക്കെ ഉണ്ട്, ലെഗ് പീസും ഉണ്ട്. വേറെ എന്താ വേണ്ട? ലെഗ് പീസ് സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ചിക്കൻ പൊളിച്ചു. മീൻകറീനെക്കാട്ടിലും സ്കോർ ചെയ്തു ചിക്കൻ.
നമ്മുടെ എല്ല് കറിയും കപ്പയും കൂടി കഴിച്ചു നോക്കാം. അടിപൊളിയുണ്ട് എല്ലും കപ്പയും. ക്യാമറമാനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂട് ചൂട്.
വായ കൂടെ വെള്ളം വരാൻ തുടങ്ങി.
കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് ശരിക്കും പറഞ്ഞത്?
ലൊക്കേഷൻ പറയുമ്പോൾ നമ്മളെ കോങ്ങാടിൻ്റെയും മുണ്ടൂരുടെയും ഇടയിലുള്ള ഒരു സ്റ്റോപ്പാണ് എഴക്കാട് എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്.
ആ ഓക്കെ ഓക്കെ.
എഴക്കാട് ഷാപ്പ് പാറൂസ് ഹോട്ടലാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ പേര് പാറൂസ് എന്നാണ്.
പാറൂസ്. പാറൂസ്.
പാറൂസ്.
ഓക്കെ. രണ്ടിനും കള്ള് ഷോപ്പായാലും രണ്ടിനും പേര് ഒന്നാണ്.
രണ്ടിൻ്റെ രണ്ട് ഒരേ പേര് തന്നെയാണ്.
രണ്ട് സ്പ്ലിറ്റ് ആക്കി, അത്രേ ഉള്ളൂ.
അതാണ് അതാണ് അതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ സമയം എങ്ങനെയാണ്? ടൈമിങ്
സമയം പറഞ്ഞാൽ നമ്മളൊരു 8 o'clock start ചെയ്ത് പറഞ്ഞാൽ കറക്റ്റ് ഒരു 10 മണി, ഒരു 10 o'clock closing ആയിരിക്കും.
രാവിലെ 8 മണി മുതൽ
രാവിലെ 8 മണി മുതൽ തന്നെ ഐറ്റംസ് എല്ലാം പുട്ട്, അതേപോലെ തന്നെ രാവിലെ തന്നെ പുട്ട്, മീൻകറി, ലിവർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതേ ഐറ്റംസ് ഫുൾ ടൈം കണ്ടിന്യൂ ആയിട്ട് പോകും.
ഉണ്ടാവും. ഉച്ചയ്ക്ക് മീലുണ്ടാവും, ബിരിയാണി.
ഉച്ചയ്ക്ക് ചോറ്, ചോറ്, ബിരിയാണി, ചോറ് പറഞ്ഞാൽ കോഴിയും കുമ്പളങ്ങ നല്ലൊരു ഊണ്, പാലക്കാട് സ്പെഷ്യൽ.
ആ പാലക്കാടിൻ്റെ സ്പെഷ്യലാണല്ലോ.
പിന്നെ അതുപോലെ തന്നെ ദമ്മ് ബിരിയാണി. പിന്നെ എന്താ ഐറ്റംസ് പറഞ്ഞാൽ അവർ കസ്റ്റമർ എന്താ പറയണ, ഇപ്പോൾ നമ്മൾ കൂടുതൽ ഡെലിവറി കാര്യങ്ങൾ കസ്റ്റമർ റെഡിയാണ്, പറഞ്ഞാൽ മാത്രം മതി.
ഒക്കെ നിങ്ങൾ റെഡിയാണ്, പറഞ്ഞാൽ മാത്രം മതി.
ഒരു അരമണിക്കൂർ മുമ്പ് പറഞ്ഞാൽ എല്ലാ സമയം സെറ്റ് ചെയ്ത് പോകും.
ഓക്കെ ഓക്കെ, അത് പറയാൻ കൊടുക്കും.
അത് വേറെയും കൊടുക്കുന്നുണ്ട്.
അപ്പൊ നല്ല നാടൻ ഫുഡ് കഴിക്കാൻ പാറൂസ് ഹോട്ടലിലേക്ക് വന്നോളി. വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.